വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കഴിയുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ചെറുതല്ല. എൺപത്തിയാറ് രാജ്യങ്ങളിലായി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് തടവിൽ കഴിയുന്നത്. ഇതിൽ വലിയൊരു വിഭാഗമാകട്ടെ ജി സി സി രാജ്യങ്ങളിലാണ്. ഇന്ത്യൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ലോക്സഭയിലാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ഇന്ത്യൻ പൗരന്മാർ തടവിൽ കഴിയുന്നുണ്ട്. യു എ ഇയിൽ ഇന്ത്യൻ തടവുകാരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി എട്ടാണ്. ഖത്തറിൽ അഞ്ഞൂറ്റി എൺപത്തി എട്ട്, കുവൈത്തിൽ മുന്നൂറ്റി എൺപത്തി ആറ്, ബഹ്റൈനിൽ മുന്നൂറ്റി പതിമൂന്ന്, ഒമാനിൽ നൂറ്റി എഴുപത്തിയാറ് എന്നിങ്ങനെയാണ് മറ്റു ജി സി സി രാജ്യങ്ങളിലെ കണക്ക്. അയൽ രാജ്യങ്ങളായ നേപ്പാളിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടും ചൈനയിൽ നൂറ്റി എഴുപത്തിനാലും പാകിസ്ഥാനിൽ നാൽപ്പത്തിരണ്ടും ഇന്ത്യക്കാർ തടവിലുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ ഒരാളും അമേരിക്കയിൽ നൂറ്റി അറുപത്തിനാല് പേരും തടവുകാരായുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളായ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നിവിടങ്ങളിലായി മുന്നൂറോളം പേർ തടവ് അനുഭവിക്കുന്നു. ഓസ്ട്രേലിയയിൽ മുപ്പത്തിമൂന്ന് പേരുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എണ്ണം കുറവാണ്. നിലവിൽ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളുമായി തടവുകാരുടെ കൈമാറ്റം സംബന്ധിച്ച് ഇന്ത്യക്ക് കരാറുണ്ട്. ഇതനുസരിച്ച് ഈ രാജ്യങ്ങളിൽ തടവിലുള്ള ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും ഇവർ ശിക്ഷയുടെ ബാക്കി കാലാവധി ഇന്ത്യയിൽ അനുഭവിച്ചാൽ മതിയെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു.